അടുത്തതായി സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിലെ മനോഹരമായ ക്ലാസിക്കൽ നൃത്തം അവതരിപ്പിച്ച ശ്രീമതി മേരി ജോസഫ് വാഗയിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മേരി ചേച്ചി വേഗത്തിനെ. അടുത്തതായി ക്രൈസ്റ്റ് കിങ് ഗ്രൂപ്പിൽ നിന്നും കൊച്ചു കൂട്ടുകാരാണ് ഗ്രൂപ്പ് ഡാൻസ് അവതരിപ്പിച്ചത്. Carmel Christo and John Samuel. Saint Pius tenth യൂണിറ്റിൽ നിന്നും മനോഹരമായ ഗാനം ആലപിച്ച ജസ്റ്റിൻ ബാബുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മൾ കാണികൾ നല്ലൊരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അടുത്തത് സെന്റ് തോമസ് യൂണിറ്റിൽ നിന്നും നൃത്തച്ചുവടുകളുമായി എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നീതു അലക്സ് ആൻഡ് റിനി ജിമ്മി. നല്ല കയ്യടിയോടുകൂടി അവരെ നമുക്ക് സ്വീകരിക്കാം. ധൂർത്ത് പുത്രനിലൂടെ നല്ലൊരു നാടകം നമുക്കായി കാഴ്ചവെച്ച സെന്റ് മാത്യു യൂണിറ്റിലെ ശ്രീ ജോയ് ചിറമൽ, ഷിനു നീലങ്കാവിൽ, Benny Vadakkoot, Johnson Chiriyankandath, Joel Joseph, Sijoy Vadakkoot, Joel Francy Chowalloor. Justin ബാബുവോ മേരി ജോസഫ് വാഗയിലോ ഇവിടെ ഉണ്ടെങ്കിൽ എത്തിച്ചേരണം. സെന്റ് ആന്റണീസ് യൂണിറ്റിൽ നിന്നും ഗ്രൂപ്പ് ഡാൻസ് കളിച്ച കൃപയ, വിസ്മയ ആൻഡ് ഐശ്വര്യ വേഗം വരൂ. സെയിന്റ് ഏവുപ്രാസ്യ യൂണിറ്റിൽ നിന്നും സിംഗിൾ ഡാൻസ് കളിച്ച അൽന സി ആർ. കയ്യടി പോരാട്ടാ. സെന്റ് കുര്യാക്കോസ് യൂണിറ്റിൽ നിന്നും സിനിമാറ്റിക് ഡാൻസുമായി എത്തിയ Angelina Francis, Maria Baby, Hazel Mystica, Ajin Binoy and Alphin T A. കേറ് കേറ് കേറ്.
സെന്റ് ജേക്കബ് യൂണിറ്റിൽ നിന്നും ഗ്രൂപ്പ് ഡാൻസുമായി എത്തിയ Elsa Jose, Jincy Jose and Jainy Bose. Saint Clara യൂണിറ്റിൽ നിന്നും മനോഹരമായ ശാസ്ത്രീയ നൃത്തം അവതരിപ്പിച്ച ഏകന ജെയ്സൺ. സെന്റ് തോമസ് യൂണിറ്റിലെ നമ്മുടെ മനോഹരമായ നൃത്ത ചുവടുകളുമായി എത്തിയ Namitha Norbert, Adeena Suresh and Angel Joseph. ഇന്നത്തെ കലാപരിപാടികൾ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ച പ്രിയപ്പെട്ട കലാകാരികൾക്കും കലാകാരന്മാർക്കും ഒപ്പം ഇത് ആസ്വദിക്കാൻ എത്തിച്ചേർന്ന എല്ലാ ഇടവക ജനങ്ങൾക്കും സമ്മാനദാന കർമ്മം നിർവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും ട്രസ്റ്റിമാർക്കും ബാക്കി എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.